സഹപാഠിയുമായുള്ള പ്രണയബന്ധം അമ്മയെ അറിയിച്ചതിന്റെ വൈരാഗ്യത്തിൽ രണ്ട് യുവാക്കളെ പീഡനക്കേസിൽ കുരുക്കി പെൺകുട്ടി. പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിനി നൽകിയ വ്യാജ പീഡന പരാതിയിൽ ബന്ധുക്കളായ യുവാക്കൾ അറുപത്തിയെട്ട് ദിവസം ജയിലിൽ കഴിയേണ്ടി വന്നു. പരാതി വ്യാജമാണെന്ന് വെളിപ്പെടുത്തി പെൺകുട്ടി നേരിട്ടെത്തിയതോടെയാണ് ഹൈക്കോടതി രണ്ട് യുവാക്കൾക്കും ജാമ്യം അനുവദിച്ചത്. യുവാക്കളിൽ ഒരാൾ രണ്ടായിരത്തി പതിനേഴിൽ പെൺകുട്ടി ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴും മറ്റൊരാൾ കഴിഞ്ഞ വർഷവും പീഡനത്തിനിരയാക്കിയെന്നായിരുന്നു പരാതി. ഇതിനെ തുടർന്ന് പത്തൊമ്പതും ഇരുപതും വയസ്സുള്ള യുവാക്കൾക്കെതിരെ എറണാകുളം തടിയിറ്റപ്പറമ്പ് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. യുവാക്കൾക്കെതിരെ പോക്സോ ആക്ടിലെ വിവിധ വകുപ്പുകൾക്ക് പുറമെ ബലാത്സംഗത്തിനും കേസെടുത്തു. യുവാക്കളുടെ ജാമ്യഹർജിയോടൊപ്പം പരാതി വ്യാജമാണെന്ന് പെൺകുട്ടിയും പിതാവും സത്യവാങ്മൂലം ഫയൽ ചെയ്തിരുന്നു. ഇതുപ്രകാരം കോടതി പെൺകുട്ടിയെ നേരിട്ട് വിളിച്ചു വരുത്തി സംസാരിച്ചു. സഹപാഠിയുമായുള്ള പ്രണയബന്ധം അമ്മയോട് പറഞ്ഞതിന്റെ വ്യക്തിവൈരാഗ്യത്തിലാണ് തെറ്റായ പരാതി നൽകിയതെന്ന് പെൺകുട്ടി കോടതിയെ ധരിപ്പിച്ചു. യുവാക്കൾ അറസ്റ്റിലാകുമെന്നും ജയിലിലാകുമെന്നും കരുതിയില്ലെന്നും അവർ തെറ്റ് ചെയ്തിട്ടില്ലെന്നും പെൺകുട്ടി കോടതിയിൽ പറഞ്ഞു. പോലീസ് വീട്ടിലെത്തിയപ്പോഴാണ് മകൾ പരാതി നൽകിയ വിവരം അറിയുന്നതെന്ന് പെൺകുട്ടിയുടെ അച്ഛൻ വ്യക്തമാക്കി. അതേസമയം പോക്സോ നിയമം ദുരുപയോഗം ചെയ്യുന്നതിന് ഉദാഹരണമാണിതെന്ന് കോടതി പറഞ്ഞു. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ നൽകുന്ന പീഡന പരാതിയിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടി സ്വീകരിക്കും മുമ്പ് ജാഗ്രത വേണ്ടതായുണ്ടെന്നും ഇക്കാര്യത്തിൽ സർക്കാർ മാർഗനിർദ്ദേശങ്ങൾക്ക് രൂപം നൽകണമെന്നും കോടതി നിർദ്ദേശം നൽകി. പ്രായപൂർത്തിയാകാത്ത കുട്ടി തെറ്റായ പരാതി നൽകിയാൽ നടപടി സ്വീകരിക്കുന്നത് നിയമം വിലക്കുന്നുണ്ട്. എന്നാൽ നിയമം ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്യപ്പെടുന്നത് വലിയ ഭീഷണിയാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. News bureau, Thiruvananthapuram.